പഠിക്കേ.
Ani baba bo.
ആ ആ ആ ആ ആ ആ ഹായ് വിധുക്കുട്ടാ, ഹായ് പറ.
Ono ani baba bo. Ya. Pidi. Ano. I.
ആ, ഇന്ന് എന്താ വിശേഷം? ഏ, ഇന്നെന്താ ഞങ്ങളൊക്കെ വിധുക്കുട്ടന്റെ വീട്ടിൽ വന്ന് എന്തായിരുന്നു? ഏ, ആ എന്താ ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ വന്ന് എന്തായിരുന്നു?
വീട് കണ്ടോ?
ഏ ഏ ആ, വീട് കണ്ടോ ഗൈസ്?
ഇത് എന്തോ?
വീട് കണ്ടോ? വിധുക്കുട്ടന്റെ വീടിന്റെ വാർപ്പിന് വന്നതാ ഞങ്ങള് കേട്ടോ. ദേ, ആമിക്കുട്ടിക്ക് ചെറിയൊരു യു വിധുക്കുട്ടന് ഉവാവ് വരുത്തല്ലേ?
എന്റെ പൊന്നോ.
ഉം. ഉണ്ടോ? ഉം. ആ ഇല്ല, കുഞ്ഞിന് ഉവാവയില്ല. കുഞ്ഞിന് ചെറിയൊരു ജലദോഷം ഗൈസ്, ഇല്ലേ? ഉം. കാത്തു വെക്കൂ, അടച്ചു വെച്ചു, അടച്ചു വെച്ചു, അടച്ചു വെച്ചു. എങ്ങനെ അടച്ചു വെച്ച് കാണിച്ച്, അടച്ചു വെച്ച് കാണിച്ച്. ആ വേണ്ട, ആ സമയത്ത് ഇവിടെ ദേ ഗുസ്തി മറിയാണ്. ആമിക്കുഞ്ഞിന് ചെറിയൊരു പനിയാണേ. അയ്യോ, എന്തുവാണ്? ഏ ഏയ്. ഇതുക്കുട്ടൻ ഇവിടെ ഒറ്റയ്ക്കാ. അപ്പൊ ഞങ്ങളെ കാണുമ്പോൾ ആ ഒരു സന്തോഷം ആ പുള്ളി കാണിക്കുന്നത്.
അയ്യോ.
ആമിക്കുട്ടി, ആമിക്കുട്ടി വെച്ചോ, മാസ്ക് വെച്ചോ.
വീടുണ്ടാക്കട്ടെ.
ഇത് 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 തന്നെ ഉണ്ണി ബാബ പോന്ന് പഠിക്കേ.
Ani baba bo.
ആ ആ ആ ആ ആ ആ ആ ആ ആ
Ono ani baba bo. Ya. Pidi. Ano. Di. Da. Da da do.
ആ ഡാഡോ. ആ പിന്നെ ആ ഒന്നുകൂടെ പറഞ്ഞേ, ഹരീശ്രീ ഒന്ന് പറഞ്ഞേ.
Da babo. Di.
ആ ആ ഒന്നൂടെ ഒന്നൂടെ ഉണ്ണി ബാബ പാടിക്കേ.
Ni baba
ആ ആ
balloon balloon തരാം, ബലൂൺ മേടിച്ചു തരാം.
bo.
ആ
ബലൂണ്.
Na du.
ആ കുഞ്ഞിനും ഉണ്ട്. ആ ഉം.
Ina
ഉണ്ണി ബാബ പാട്, ഉണ്ണി ബാബ.
No no. No no.
ആ ഇല്ല.
മാസ്ക് വെക്ക്, മാസ്ക് വെച്ച്, മാസ്ക് വെച്ച്, മാസ്ക് വെച്ച്. അയ്യോ, അങ്ങനെ പറയാതെ. അമ്പാടിയാണ്, അവനെക്കാട്ടി കുഞ്ഞാവുവേ. കണ്ടോ, അവന്റെ കളിക്കൂട്ടുകാരനാന്നാ വിചാരം അവന്റെ. വിദ്തു, വിദ്തുട്ടാ, അയ്യോ അയ്യോ അയ്യോ, പിണങ്ങിയോ വിദ്തുക്കുട്ടൻ? പിണങ്ങിയോ? എന്റെ വിദ്തുട്ടോ,
അമ്പാടി ഇതാ നിന്നെ ഇവിടെ വിട്ടുതരാം അമ്പാടിയെ. ഇവിടെ വന്ന് കൊച്ചിനെ
അമ്മയാ പറയുന്നത്. അമ്മയ്ക്ക് കുഞ്ഞ്. അയ്യോ അയ്യോ, നമ്മുടെ ആമി ആമിക്കുട്ടി എന്തെടുക്കുക? ആമിക്കുട്ടി വന്നപ്പോ ആമിക്കുട്ടിയുടെ കൊച്ചു കൊച്ചു കളിയിൽ ഏർപ്പെട്ടേക്കുവാ ആമിക്കുട്ടി.
ഇപ്പോഴും ഇതേ ഉള്ളൂ.
ആമിക്കുട്ടി മാസ്ക് ഒക്കെ ഊരി എറിഞ്ഞ്.
സോപ്പുണ്ടാക്കി തരാം.
അല്ലേ ആമിക്കുട്ടി? ചേട്ടനും അനിയനും കൂടെ പിണങ്ങുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. ചേട്ടൻ ഉണ്ടാക്കുന്ന എല്ലാം അനിയൻ തട്ടിക്കളയുന്നു. ഇപ്പൊ ചേട്ടന് ദേഷ്യം വരുന്നു അല്ലേ?
ഓരോ സംസാരിക്കാണ്ട് കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടരുത്.
വരുന്നില്ലേ? അമ്മ പറയുന്ന കേട്ടാ, കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടരുതെന്നാ അമ്മ പറയുന്നത്.
വലിയ
ഷീ വെക്കണോ? അങ്ങനെ ആമിക്കുഞ്ഞ് ഷീ വെച്ചപ്പോ ആ വിദ്യുക്കുട്ടന് ഷീ വെക്കണം. അതെന്താന്ന് എനിക്കറിയത്തില്ല. വിദ്യുക്കുട്ടന് ഷീ വെക്കുമ്പോ ആമിക്കുഞ്ഞിനും ഷീ വെക്കണം. രണ്ടുപേരും ഷീ വെച്ചിട്ട് വന്നല്ലേ വിദ്യുട്ടാ? ആണോ? ആ ഒന്നുകൂടെ പഠിക്കും ഉണ്ണി വാവാവോ. ആ ആ വെറൈറ്റി ഉണ്ണി വാവാവോ.
അല്ല, അത്രയാണ് മൊത്തത്തിൽ.
ആമിച്ചോ, ആമിക്കുട്ടി എന്തെടുക്കാ? ഏ ആമിക്കുട്ടി എന്തെടുക്കാ? ആ ആ ആ ആ വിദ്യുട്ടോ വാർപ്പിന് വന്നതാ ഗൈസ്. എന്താ ഗംഭീര വാർപ്പ് നടന്നോണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ മഴയുണ്ട്. നല്ലതുപോലെ നടന്നാ മതിയായിരുന്നു. ടാർപ്പയിട്ടൊക്കെ മൂടി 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 പോവാ. ഈ തുള്ളൽ ഇനി ഞങ്ങൾ പോകുന്നത് വരെ കാണും കേട്ടോ. ആൾക്കേതാണ്ട് സ്വർഗം കിട്ടുന്ന പോലെ ചേട്ടനെ കണ്ടു കഴിയുമ്പോ. കണ്ടാ അവന്റെ ചെണ്ടയാന്നാ വിചാരം അവനാ. എന്നാ ആമിയോട് വലിയ ടച്ചേ ഇല്ല. ആമി ഒറ്റയ്ക്ക് വരുമ്പോ ഭയങ്കര ഇഷ്ടമാണ് ആമിയെ. പക്ഷെ ചേട്ടനുണ്ടെങ്കിൽ ആമിയെ പിന്നെ മൈൻഡ് ചെയ്യത്തില്ല അവനെ. ആ ചേട്ടാ ചേട്ടാ ഞങ്ങൾ എന്തിനാ വന്നത്? ഞങ്ങൾ എന്തിനാ എന്താ കാണാനാ വന്നേ? കാറോ? വീട് വീട് ആ വീട്. ആ എൻ്റെ
അയ്യോ, എന്നെ എല്ലിട്ട് അടിച്ചവനാ.
എന്റെ
ഓ, കൊച്ചങ്ങോട്ട് വീഴും. സോറി പറയാൻ പറയടാ വിദ്യു.
ആ സോറി പറയടാ.
സോറി.
എന്ത്?
ഇത് എണീക്ക്, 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 എണീക്ക്.
അതെടുക്കാൻ പറ്റത്തില്ല. ദേ, മതി.
ഗൈസ്, ഇതൊരു ഹൈറ്റ് പേടിയല്ലേ?
ഹായ്. ആ ആ ആ ഞാൻ ആ
അയ്യോ നന്നാസ്.
ഉണ്ണി ബാബ കൊണ്ട് കളിക്കേ.
ആ, എന്താ പൊ
എല്ലാ ഭയങ്കര വീരശൂര പരാക്രമിയാട്ടാ. പക്ഷെ ഹൈറ്റ് പേടിയാക്ക്.
കണ്ട ഹൈറ്റ് പേടിയെ.
അവളെ ഇറക്കും, അവളെ ഇറക്കും. ഇത്
ആമീ പതുക്കെ നീ
നോ സോ
അവനതൊക്കെ ശീലവാ നിനക്ക്.
ചെരുപ്പിട്ടോണ്ട് കട്ടിലെ.
എന്തുവാ?
ആണ്ടെ എല്ലാവരും ചോറുണ്ട്. ആമിക്കുട്ടിയും വിദ്യുക്കുട്ടനും പരിപ്പും അല്ലേ, ചോറും പപ്പടവും കഴിച്ച്. ഹായ്.
നിക്ക് നിക്ക്.
ആച്ചൂട്ടനും അമ്പാടി പൊന്നും എന്താ കഴിച്ച്?
ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി.
ഓ ബിരിയാണി കഴിച്ച് അല്ലേ? എന്താ കഴിച്ചേ? ആ ബിരിയാണി കഴിച്ച്. ഞാനും ബിരിയാണി കഴിച്ചു ഗൈസ്.
പിന്നെ ബിറ്റുണ്ടും പിന്നെ ചോറാ കഴിച്ചേ.
വിദ്യുട്ടനും ആമിയും ചോറ് കഴിച്ച്.
ആ, അവര് രണ്ടുപേരും ചോറ് അല്ലേ? നിക്ക്. ഞങ്ങളുണ്ടല്ലോ മാജിക് ബുക്കിൽ കള്ളടിക്കുവാണേ.
ആ ഇനി നാളെ കാണാന്ന് പറ എല്ലാരും.
നിക്ക്. നാളെ കാണാം. Tata, bye bye, see you. അടുത്ത.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ Tata.
Tata, bye bye, see you.
ഒന്നും കൂടെ.
Tata.